MST fraction share selling ആരംഭിച്ച സമയത്ത് ഷെയർ പ്രൈസ് 1200 രൂപയിൽ താഴെയായിരുന്നു. എന്നാൽ അത് ഇന്ന് GST അടക്കം 2250 രൂപയാണ്. ഇൻവെസ്റ്റിംഗ് ഇൻസൈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. MST block ചെയിനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ആണിത്. MST fraction share selling ആരംഭിച്ച സമയത്ത് ഷെയർ പ്രൈസ് 1200 രൂപയിൽ താഴെയായിരുന്നു. എന്നാൽ അത് ഇന്ന് GST അടക്കം 2250 രൂപയാണ്. അതുപോലെ തന്നെ ഇത് ഇന്ത്യക്കാർക്ക് മാത്രമേ വാങ്ങിക്കാൻ അവസരമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ഫോറിൻ മാർക്കറ്റും ഓപ്പൺ ആയിട്ടുണ്ട്. വ്യക്തമായി പറയുകയാണെങ്കിൽ, ഒരാൾ 5 ഷെയർ വീതം വാങ്ങുകയാണെങ്കിൽ 5 ലക്ഷം പേർക്ക് മാത്രമേ ഷെയർ വാങ്ങാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഷെയർ പ്രൈസ് 3000 രൂപയിലേക്കോ 10,000 രൂപയിലേക്കോ പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഓർക്കുക, MST share വാങ്ങിയ ആളുകൾക്ക് 20 വർഷം വരെയാണ് കമ്പനി MST coin റിവാർഡായി നൽകുന്നത്. കൂടാതെ സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗവൺമെൻറ് അംഗീകൃത ബ്ലോക്ക് ചെയിനാണ് MST. സുഹൃത്തുക്കളെ, blockchaintechnology ഇന്ന് ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് വിദേശ രാജ്യത്തെ പ്രൊജക്റ്റുകളെ കുറിച്ചാണ്. അവിടെയാണ് MST blockchain എന്ന പേര് പ്രസക്തമാകുന്നത്. ഇന്ത്യയിൽ നിന്ന് ലോകോത്തര നിലവാരത്തിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ലെയർ 1 ബ്ലോക്ക് ചെയിനാണ് MST blockchain. ലളിതമായി പറഞ്ഞാൽ, ഡിജിറ്റൽ ഇടപാടുകൾ സുരക്ഷിതമായും സുതാര്യമായും നടത്താൻ സഹായിക്കുന്ന ഒരു വികേന്ദ്രീകൃത പ്ലാറ്റ്ഫോമാണ് MST. മറ്റ് സാധാരണ ബ്ലോക്ക് ചെയിനുകളിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ വേഗതയും കുറഞ്ഞ ഇടപാട് ചിലവും ഉറപ്പാക്കുന്ന ലെയർ 1 ആർക്കിടെക്റ്റിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഡാറ്റ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്ന ഈ platform proof of
staked authority
എന്ന അത്യാധുനിക മെക്കാനിസത്തിലാണ് ഉപയോഗിക്കുന്നത്. ഈ നെറ്റ്വർക്കിന്റെ ജീവനാഡി എന്ന് പറയുന്നത് MST ടോക്കണുകളാണ്.
ഇടപാടുകൾ നടത്തുന്നതിനും സ്റ്റേക്കിങ്ങിലൂടെ റിവാർഡുകൾ നേടുന്നതിനും
ഗവേണൻസ് വോട്ടിംഗ് പങ്കെടുക്കുന്നതിനും ഈ ടോക്കണുകൾ ഉപയോഗിക്കുന്നു. നിലവിൽ വിവിധ എക്സ്ചേഞ്ചുകളിൽ MST trade ചെയ്യപ്പെടുന്നുണ്ട്. വെറുമൊരു cryptocurrency എന്നതിലുപരി ഗെയിമിംഗ്, ഫിനാൻസ്, സപ്ലൈ ചെയിൻ തുടങ്ങിയ മേഖലകളിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാനാണ് MST ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ ഡിജിറ്റൽ എക്കണോമിയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കുവാൻ MST block ചെയിന് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഇതാണ് MST blockchain. കൂടുതൽ സാങ്കേതിക വിവരങ്ങൾക്കായി അവരുടെ വെബ്സൈറ്റായ mstblockchain.com സന്ദർശിക്കാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടുതൽ ടെക് വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ MST block ചെയിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും ജോയിൻ ചെയ്യുവാനും താഴെ കൊടുത്തിരിക്കുന്ന കമ്മ്യൂണിറ്റി ലിങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ.